എല്ലാ പ്രിയപ്പെട്ടവരെയും VARIETY.CHANNEL-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കപ്പയും മുട്ടയും ചേർത്ത് ഒരു കപ്പത്തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി ഒരു ഉരുളി വെച്ചതിന് ശേഷം അതിലേക്ക് വലിയ സ്പൂണിന് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് 1 സ്പൂൺ കടുക് ചേർക്കുക. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വലിയ വലിപ്പമില്ലാത്ത ഒരു മീഡിയം വലിപ്പമുള്ള 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടെ ചേർക്കുക. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റുക. ഇതൊരു നല്ല ഐറ്റമാണ്, എളുപ്പം ചെയ്യാവുന്ന നല്ല ടേസ്റ്റുള്ള, ഇതുണ്ടാക്കി കഴിയുമ്പോഴത്തേന് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അതൊന്ന് ചെയ്ത് നോക്കണം എല്ലാവരും ഒന്ന്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഇളക്കി വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചത് അതുകൂടെ ചേർക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം അതിലേക്ക് ഒരു 6ഓളം പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി അതിൻ്റെ ആ കൂടെ ഒരു ചെറിയ തേങ്ങയ്ക്ക് ഒരു അരമുറി തേങ്ങയോളം ചീകിയത് അതുകൂടെ ചേർക്കുക. എന്നിട്ട് അതിലേക്ക് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തേങ്ങ ഇങ്ങനെ ചേർക്കുമ്പോഴത്തേന് ഒരു പ്രത്യേകതയാണ്, അത് എല്ലാം കൂടെ ഒന്ന് നമ്മൾ ചെയ്ത് പാകമായി വരുമ്പോഴത്തേന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ 1 സ്പൂൺ ചെറിയ സ്പൂണിന് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം എല്ലാം നല്ലവണ്ണം ഇളക്കി അതിൻ്റെ പച്ചമണം മാറും വരേക്കും നല്ലവണ്ണം ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 4ഓളം മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. അത് ഇതിൻ്റെ ഗ്രേവി, ഇതിൻ്റെ സവാളയൊക്കെ ചേർക്കുന്നതിൻ്റെ അളവ് കൂട്ടിയും കപ്പയുടെ അളവ് കൂട്ടിയും അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. മുട്ടയുടെ അളവ് കൂട്ടുന്നതനുസരിച്ച് സാധനം എല്ലാത്തിനും അളവ് മാറ്റം വരുമ്പോഴത്തേന് അത് ഒരുപാടായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. ആവശ്യത്തിന് എല്ലാവർക്കും വിളമ്പുകയും ചെയ്യാം. നല്ലൊരിതാണ്. അപ്പോൾ ഇതുപോലെ മുട്ട ചേർത്തതിന് ശേഷം അതിലേക്ക് അതെല്ലാം കൂടെ കൂടി ഒന്നിച്ച് കൂട്ടി ഇളക്കി ആ മുട്ടയുടെ അടിഭാഗം ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് അതെല്ലാം കൂടെ കൂട്ടി ഇളക്കുക. കൂട്ടി ഇതുപോലെ നല്ലവണ്ണം ഇളക്കുക. എന്നിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ അതിലേക്ക് ചേർക്കുക. എന്നിട്ടെല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് എന്നിട്ട് അത് ഇതുപോലെ കുത്തി ഉടച്ച് എടുക്കുക. കപ്പ കുഴഞ്ഞു പോകാൻ പാടില്ല. ഇതുപോലെ തോരനായിട്ട് എടുക്കേണ്ടതല്ലേ, അപ്പോൾ അതുപോലെ കുത്തി ഉടച്ച് എടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അതിലേക്ക് ചതച്ച മുളക്, കുറച്ച് ചതച്ച മുളക് കൂടെ ചേർക്കുക. ചതച്ച മുളക് കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്നുകൂടെ നല്ലോണം ഇളക്കി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Thanks for watching.